karkkidakam 20-ാം ദിവസമാണിന്ന്. യുദ്ധം ആരംഭിച്ചു. യുദ്ധത്തിൽ പല രാക്ഷസന്മാരും മരിക്കുകയുണ്ടായി. വളരെ ബലവാനായ അതികായനെയും വധിച്ചു. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം രാവണനോട് അറിയിച്ച സമയത്ത് രാവണനും വളരെ ദുഃഖമുണ്ടായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നിങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ നമ്മുടെ മകനായ ഇന്ദ്രജിത്ത് ആശ്വസിപ്പിച്ചു. എന്തിനാ വിഷമിക്കുന്നത്, ഞാനുണ്ടല്ലോ മകനായിട്ട്, ഞാൻ ഇവരെയൊക്കെ കൊന്ന് കാലപുരിക്ക് അയച്ചു വരാം എന്നിങ്ങനെ പറഞ്ഞ് പോകുന്ന ഇന്ദ്രജിത്ത് ജയിക്കുന്ന ഒരു സന്ദർഭമാണ് നമ്മൾ ഇനി വായിക്കാൻ പോകുന്നത്. വാനരന്മാർക്ക് ശ്രീരാമനും ഒക്കെ ഒരു ചെറിയൊരു തോൽവി ഇവിടെ സംഭവിക്കുന്നുണ്ട്. അതും നമ്മൾ അറിയണമല്ലോ. ഇന്ദ്രജിത്ത് മഹാപരാക്രമിയാണ്. ഒരുപാട് ആയുധങ്ങളും എല്ലാം കരസ്ഥമായിട്ടുള്ള ആളാണ്. അപ്പോൾ ആ ഒരു വിജയം ഒരു അനിവാര്യതയാണ് അവനെ കൊല്ലാനായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ശ്രീ രാവണനും ചെറിയൊരു വിജയം അവിടെ ഉണ്ടാവുകയാണ്. നമുക്ക് നോക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ ചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ. ഇന്ദ്രജിത്തിന്റെ വിജയം. രാവണനോടറിയിച്ചാരവസ്ഥകൾ ഹാ വിധിയെന്നലറി ദശകണ്ഠനും മക്കളും തമ്പിമാരും മരുമക്കളും ഉൾക്കരുത്തേറും പടനായകന്മാരും മന്ത്രികളും മരിച്ചിടിനാർ. ഏറ്റവരെന്തിനീ നല്ലതു ശങ്കരാ ദൈവമേ. ഇത്തം വിലാപിച്ച നേരത്തു ചെന്നിന്ദ്രജിത്തും നമസ്കരിച്ചിടിനാൻ താതനെ.
ഖേദമുണ്ടാകരുതേതുമേ മാനസേ താതനു ഞാനിഹ ജീവിച്ചിരിക്കവേ. ശത്രുക്കളെ കൊല ചെയ്തു വരുന്നതുണ്ടത്തലും തീർത്തിങ്ങിരുന്നരുളേണമേ. സ്വസ്ഥനായി വാഴുക ചിന്തയും കൈവിട്ടു യുദ്ധേ ജയിപ്പാനനുഗ്രഹിക്കണമേ. എന്നതു കേട്ടു തനയനെയും പുണർന്നെന്നേ സുഖമേ ജയിച്ചു വരിക നീ. വൻപനാം പുത്രനും കുമ്പിട്ടു താതനെ തൻ പടയോടും നടന്നു തുടങ്ങിനാൻ. ശംഭുപ്രസാദം വരുത്തുവാനായി ചെന്നു ജംഭാരിജിത്തും നികുംഭില പുക്കിതു. സംഭാരജാലവും സമ്പാദ്യ സാദരം സംഭാവ്യ ഹോമമാരംഭിച്ചിതന്നേരം. രക്തമാല്യാംബരഗന്ധനുലേപന യുക്തനായി തത്ര ഗുരുപദേശാന്വിതം നക്തൻ ഭക്തി പൂണ്ടുജ്വലിപ്പിച്ചഗ്നി ദേവനെ ശക്തി തനിക്കു വർദ്ധിച്ചു വരുവാനായി. നക്തഞ്ചരാധിപപുത്രനോ എത്രയും വ്യക്തവർണസ്വര മന്ത്രപുരസ്കൃതം കർത്തവ്യമായുള്ള കർമ്മം കഴിച്ചത് ചിത്രഭാനുപ്രസാദത്താൽ അതിദ്രുതം. ശസ്ത്രാസ്ത്ര ചാപരഥാദികളോടു അന്തർധാന വിദ്യയും ലബ്ധ്വാ നിരാകുലം ഹോമസമാപ്തി വരുത്തി പുറപ്പെട്ടു രാമാദി കളോടു പോരീനായാശരൻ. പോർക്കളം പുക്കൊരു നേരം കവികളും രാക്ഷസരെ ചെറുത്താർത്തടുത്തിടിനാർ. മേഘജാലം വർഷിക്കുന്നതുപോലെ മേഘനാഥൻ കണതൂക്കി തുടങ്ങിനാൻ. പാഷാണപർവത വൃക്ഷാദികൾ കൊണ്ടു ഭീഷണന്മാരായ വാനരവീരനും ദാരുണമായി പ്രഹരിച്ചു തുടങ്ങിനാർ. വാരണവാജി പദാതീരത രഥികളും അന്തകൻ തൻപുരിയിൽ ചെന്നു പുക്കന്തം വരുന്നതു കണ്ടൊരു രാവണി സന്താപമോടും അന്തർധാനവും ചെയ്തു സന്തതം തൂകിനാൻ ബ്രഹ്മാസ്ത്രസഞ്ചയം. വൃക്ഷങ്ങൾ വെന്തു മുറിഞ്ഞു വീഴും വണ്ണം വൃക്ഷപ്രവരന്മാർ വീണു തുടങ്ങിനാർ. വമ്പരാം മർക്കടന്മാരുടെ കയ്യിൽ വന്നമ്പതും നൂറും ഇരുന്നൂറും അഞ്ഞൂറും അമ്പുകൾ കൊണ്ടു പിളർന്നു തെരുതരെ കമ്പം കലർന്നു മോഹിച്ചു വീണിടിനാർ. 50 ബാണം ദ്വിവിധനേറ്റു പുനരൊമ്പതു മൈന്ദനും 5 ഗജന്മേലും 90 ബാണം നളനും തറച്ചിതു. അവണ്ണമേറ്റു ഗന്ധമാദനന്മയിലും ഈരൊമ്പതേറ്റിതു നീലനും 30 മീരഞ്ചു ബാണങ്ങൾ ജാമ്പവാൻമെയിലും 6 പനസനുമേഴു വിനതനീരാറു സുഷേണനുമൊട്ടു കുമുദനും ആറഞ്ചു ബാണമൃഷനും കേസരിക്കാറുമൊരമ്പതും കൂടെ വന്നേറ്റിതു. 10 ശതബലിക്കൊമ്പതു ധൂമ്രനും 10 ഒരെട്ടും പ്രമാദിക്കുമേറ്റിതു. 10 ശതബലിക്കൊമ്പതു ധൂമ്രനും 10ഉമൊരെട്ടും പ്രമാദിക്കുമേറ്റിതു. 10 പുനരിരുപത്തഞ്ചുമേറ്റിതു ശക്തിയേറും വേഗദർശിക്കതുപോലെ. 40 കൊണ്ടുദധിമുഖന്മെയിലും 42 ഗവാക്ഷനുമേറ്റിതു. 3 ഗവയനുമഞ്ചു ശരഭനും 3 4 സുമുഖനും. ദുർമുഖനേറ്റതിരുപത്തിനാലമ്പു സമ്മാനമായ 65 താരനും ജ്യോതിർമുഖനുമറുപതേറ്റു പുനരാതംഗമോ 80 അഗ്നിവദനനും അംഗദന്മേൽ 75 കൊണ്ടിതു. തുങ്കനാം സുഗ്രീവനേറ്റു ശരശതം. ഇത്തം കപികുലനായകൻ മാരറുപത്തേഴു കോടിയും വീണിതു ഭൂതലേ.
മർക്കടന്മാരിരുപത്തൊന്നു വെള്ളവും അർക്കതനയനും വീണോരനന്തരം ആപതില്ലേതോമിതിന്നു നമുക്കെന്നു ദേവദേവന്മാരും അന്യോന്യം അന്നേരം വ്യാകുലം പൂണ്ടു പറഞ്ഞു നിൽക്കേ രുഷാരാഘവന്മാരെയും ഏതു വീഴ്ത്തിയിടിനാൻ മേഘനാഥൻ മഹാവീര്യവ്രതധരൻ. ശോകവിഷണ്ണമായി നിശ്ചലമായിതു ലോകവും കൗണപാദീശജയത്തിനാൽ അഖണ്ഡലാരിയും ശംഖനാദം ചെയ്തു വേഗേന ലങ്കയിൽ പുക്കിരുന്നിടിനാൻ. ലേഖസമൂഹവും മാഴ്കീകദാശയ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ ഭദ്ര ജയ.